ശ്രമിക്കുന്നത്.
രാഷ്ട്രപതി ഭവനിൽ വലിയ ജനക്കൂട്ടമാണ്. അതായത് എണ്ണായിരം പേർ.
എണ്ണായിരം പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. എണ്ണായിരം പേരും ഫില്ലാവും. എണ്ണായിരം പേരുടെ ജനക്കൂട്ടം പ്ലസ് ലോക നേതാക്കളും നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുണ്ട്. ഇതാ ഇപ്പോ തത്സമയ ദൃശ്യങ്ങൾ കാണാം. നിർമ്മല സീതാരാമൻ
നിർമ്മല നിർമ്മല സീതാരാമന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
Ministers was telecast for the first time on Doordarshan when Rajiv Gandhi became the Prime Minister.
Nirmala Sitharaman സഹപ്രവർത്തകരുമായി interact ചെയ്യുകയാണ്. നിർമ്മല Sitharaman ഒരിക്കൽ കൂടി ധനവകുപ്പ് നിലനിർത്തുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്.
Thanks to technology, people could witness the historic moment in real time. In twenty nineteen, the ceremony was watched live around the globe as several channels, channels telecast it, acknowledging the importance of the major event of twenty nineteen, when Mister
ഇനി നമുക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാലോ? പി ബസന്ത് ഉണ്ട് ഡൽഹിയിൽ.
Yes yes.
Narendra Modi took office for the second time.
ആറ് പതിനൊന്നായി, ഇനിയിപ്പോ ഒരു മണിക്കൂറിന്റെ ദൂരമേ ഉള്ളൂ.
അതെ, ഏഴേകാലിന് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരിക്കുന്നു.
आज के इस भव्य और ऐतिहासिक समारोह में श्रीलंका के राष्ट्रपति रानिल विक्रमसिंघे, मालदीव के राष्ट्रपति डॉक्टर मोहम्मद मुइज्जू, सेशल्स के उपराष्ट्रपति अहमद अफीफ, बांग्लादेश।
പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വേദിയിലേക്ക് എത്തുന്നു. ഒപ്പം നിയുക്ത മന്ത്രിമാരും വേദിയിലേക്ക് എത്തുകയാണ്. ബസന്തേട്ടാ, വിവരങ്ങൾ എങ്ങനെയാണ് ഈ ചടങ്ങിന്റെ ഒരു ക്രമീകരണം?
രതീഷ്, ഏഴേ കാലിനാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. രാഷ്ട്രപതി എത്തിയാൽ അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ സെക്രട്ടറിയാണ് ഇതിനുള്ള അനുമതി ചോദിക്കുന്നത്. ചടങ്ങുകൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി ചോദിച്ചുകൊണ്ട് ചടങ്ങ് ആരംഭിക്കുകയാണ് പതിവ്. നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ഈ പരിപാടി നീണ്ടു നിൽക്കുക. ഇപ്പോഴുള്ള വിവരം വെച്ചിട്ടാണെങ്കിൽ അൻപത്തി അഞ്ച് ബി ജെ പി മന്ത്രിമാരും പതിനൊന്ന് ഘടകകക്ഷി മന്ത്രിമാരുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാർ എത്ര, സഹമന്ത്രിമാർ എത്ര എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിക്കും. ഏതായാലും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാ ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഡിന്നറാണ്. അതായത് നിയുക്ത മന്ത്രിമാർക്ക്, സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാർക്ക് ജെ പി നഡ്ഡ ഒതുക്കുന്ന ഡിന്നർ, അത്താഴ വിരുന്നുണ്ട്. ഇതാണ് ഇന്ന് ആകെയുള്ള പരിപാടി. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നാ ഇതിൽ വരേണ്ട പ്രധാനപ്പെട്ട വസ്തുത ഈ മന്ത്രാലയങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഇന്ന് രാത്രി തന്നെ വരുമോ എന്നുള്ളതാണ്. സാധാരണയായി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരേണ്ടതാണ്. പക്ഷേ ഇത് വളരെ താമസിച്ചാണ് സത്യപ്രതിജ്ഞ നടക്കുന്നതിനാൽ, രാത്രി ഏഴേകാൽ മണിയോടുകൂടി സത്യപ്രതിജ്ഞ നടക്കുന്നതിനാൽ രാത്രി ഇന്ന് ഉണ്ടാവുമോ അതോ നാളത്തേക്ക് കമ്മ്യൂണിക്കേ വരുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും ഇന്ന് രാത്രി തന്നെ ഉണ്ടാവുമെന്നുള്ളൊരു സൂചനയാണ് രാഷ്ട്രപതി ഭവൻ വൃത്തങ്ങൾ നൽകുന്നത്. നാളെ തിങ്കളാഴ്ച പല മന്ത്രിമാരും നാളെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും എന്നുള്ളതാണ്, ക്ഷമിക്കണം, ചുമതലയേൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ മന്ത്രി വകുപ്പുകൾ സംബന്ധിച്ച, മന്ത്രാലയങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരും. ഏതായാലും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നീളുന്ന ചടങ്ങാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. രാഷ്ട്രപതി ഭവൻ്റെ അങ്കണത്തിൽ ഏകദേശം എണ്ണായിരം പേർക്ക് ഇൻവിറ്റേഷനുണ്ട്, അല്ലെങ്കിൽ ക്ഷണക്കത്തുകൾ അയച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ജനക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലെ എല്ലാവരെയും തന്നെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. രജനീകാന്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. സിനിമാ നടി ശോഭന ഉൾപ്പെടെയുള്ളവർ, ചലച്ചിത്ര ലോകത്ത് നിന്നുള്ളവർ, സാഹിത്യകാരന്മാർ തുടങ്ങിയവരെയൊക്കെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്.
बिल्कुल ठीक कहा बसंत।
അയൽ രാഷ്ട്രങ്ങളിലെ തലവന്മാരും എത്തിയിട്ടുണ്ട്.
इस ऐतिहासिक शपथ ग्रहण समारोह को देखकर आज पूरे विश्व को एहसास होगा कि हम विश्व का सबसे प्राचीन, सबसे विशाल, सबसे विशिष्ट और स्वर्णिम गणतंत्र है।
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാൽഡീവ്സ് പ്രസിഡന്റ് മുയിസ്യു, ആ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ തുടങ്ങിയവരൊക്കെ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഭൂട്ടാൻ ആ, പ്രധാനമന്ത്രി ഷെറിംഗ് നോഗ്മെ എന്നിവരും ഇവിടെ എത്തിക്കഴിഞ്ഞവരുടെ കൂട്ടത്തിലാണ്. ഈ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിലായിരിക്കും നരേന്ദ്രമോദി അല്പസമയത്തിനകം മൂന്നാമതും ആ, പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക.
प्रधानमंत्री मोदी जी के सक्षम नेतृत्व में सदी में दस वर्ष यात्रा देश ने नैतिक मूल्यों पर आधारित।